ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മൾ മെറ്റേണിറ്റി കിറ്റ്, അതായത് large, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ ഏതൊക്കെയാണ് പ്രോഡക്ട്സ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നെല്ലാം പറയാം. അപ്പം ഇതിൽ ബേബി ബെഡുണ്ട്, അതുപോലെ ഇതുപോലെ ക്യാരി ബെഡ് ഇതുപോലെ കുഞ്ഞിനെ എടുക്കാനൊക്കെ അറിയാൻ വയ്യാത്തവർക്ക് നമുക്കിത് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്ത് കുഞ്ഞിനെ വെച്ചിട്ട് സേഫായിട്ട് കൊണ്ടുപോകാം. പിന്നെ ഇത് ഡ്രസ്സാണ്, റോംബറാണ്. നമുക്ക് ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിനെ ഇത് ധരിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ഇഞ്ചക്ഷൻ എടുക്കാനും ഈസി ആയിരിക്കും. പിന്നെ ഇത് വൈറ്റ് ജബിലാസ്, ഇത് ബിബ്, ക്യാപ്പ്, മിറ്റൻസ്, കയ്യിലിട്ട് കൊടുക്കുന്ന മിറ്റൻസാണത്. പിന്നെ ഇത് ബൂട്ടീസ്, കാലിൽ കവർ ചെയ്ത് കാലിലിട്ട് കൊടുക്കാൻ. ഇത് സ്ലീപ്പിംഗ് സ്യൂട്ട്, അതാകുമ്പോൾ കുഞ്ഞ് ഫുള്ള് കവർ ചെയ്ത് നമുക്ക് രാത്രി കിടക്കാൻ നേരത്തൊക്കെ നല്ല സേഫായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കളർ ജബിലാസ്, മസ്ലിൻ ക്ലോത്തിൻ്റെ കളർ ജബിലാസാണിത്. പിന്നെ മമ്മി പോക്കോ ഡയപ്പർ, ഡിസ്പോസിബിൾ ഡയപ്പർ. അതിൻ്റെ അകത്ത് സൈസ് ഞാൻ വെച്ചിരിക്കുന്നത് എം ആണ്. എസ് ന്യൂ ബോൺ സൈസ് വേറെ ഉണ്ട്, അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇത് ഷീറ്റ്, നമുക്ക് ഓയിൽ മസാജ് ഒക്കെ ചെയ്ത് കുഞ്ഞിനെ കിടത്താൻ വേണ്ടിയിട്ട് ഉള്ള ഷീറ്റാണ്. അത്യാവശ്യം നല്ല ലെങ്ത്ത്, നല്ല സൈസുള്ള ഷീറ്റാണത്. ഇത് വിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം നമുക്ക് സൈസ് കിട്ടുമെന്നുള്ളത്. നല്ല ലെങ്ത്തുള്ള ഷീറ്റാണ്. നിങ്ങൾക്ക് കുഞ്ഞിനെ ധൈര്യമായിട്ട് അതിൽ കിടത്താം, കാരണം അത്രയും ഏരിയ ഉള്ളതുകൊണ്ട് നല്ല സേഫായിട്ട് കിടത്താൻ പറ്റും. ഇത്രയും ഉണ്ടാവും അതിൻ്റെ സൈസ്. ഇനി അടുത്തത് കുഞ്ഞിന് ബ്രഷ് കണ്ടോ, അതിന് ടിപ്പൊരു ബബിൾ പോലെ കാണുന്ന കുഞ്ഞിൻ്റെ തലയ്ക്ക് മസാജ് ചെയ്യാനൊക്കെ നല്ലതാണ് ബ്രഷും.
ഇത് കുഞ്ഞിന് ബ്രഷും ഇതുള്ള കോമ്പുമാണ്. നല്ല ഐറ്റമാണ്.
അതുപോലെ ഹെയർ ബ്രഷാണ്, അത് മുടി ചീകി കൊടുക്കാം.
പിന്നെ പൗഡർ, സോപ്പ്.
പൗഡർ, സോപ്പ്.
ഇത് കുഞ്ഞിൻ്റെ.
പിന്നെ ഇത് കുഞ്ഞിൻ്റെ നെയിൽ കട്ടർ ഗ്രൂമിങ് കിറ്റാണത്. അതിൻ്റെ അകത്ത് നമുക്ക് കുഞ്ഞിന് സിസേഴ്സ് ഉണ്ടാവും, മുടിയോ ഒക്കെ വെട്ടി കൊടുക്കണമെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ അറ്റത്ത് നല്ല ഷാർപ്പ് എഡ്ജല്ല, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അത് ഒരു റൗണ്ടഡ് എഡ്ജാണ്. പിന്നെ ഇത് ഇപ്പം മൂക്കിലോ ഒക്കെ എന്തെങ്കിലും അഴുക്കിരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്ത് കളയാനൊക്കെ പറ്റും. പിന്നെ ഇത് നെയിൽ കട്ടറാണ്. നെയിൽ കട്ടർ നല്ല ഭംഗിയായിട്ട് നല്ല നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമുള്ള രീതിയിലാണ് കണ്ടോ അതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു നെയിൽ കട്ടറാണത്. വളരെ സോഫ്റ്റായിട്ട് കുഞ്ഞ് സേഫായിട്ട് കുഞ്ഞ് കൈയൊന്നും മുറിയാതെ നമുക്ക് സൂക്ഷിച്ച് നമുക്ക് ഈസി ആയിട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് നെയിൽ കട്ടറാണത്. ഇതിങ്ങനെ ഇതുപോലെ അടച്ച് അതിൻ്റെ അകത്ത് തന്നെ ആ ബോക്സിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നെയിൽ ഫയൽ അത് നമ്മൾ നഖം ഇങ്ങനെ ഉരച്ച് കൊടുക്കില്ലേ, അങ്ങനത്തെ ഐറ്റമാണത്. ഇച്ചിരി റഫായിട്ടുള്ളൊരു എഡ്ജാണ്. അപ്പോൾ നമുക്ക് എന്നാൽ കുഞ്ഞിന് വേദനിക്കൊന്നുമില്ല. നഖം നമുക്കിങ്ങനെ നല്ലതായിട്ട് ഉരച്ച് ഷേപ്പ് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് ആ ഷാർപ്പ് എൻഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്മൂത്ത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ബോക്സിലെ 4 ഐറ്റമാണ്: നെയിൽ കട്ടർ, നെയിൽ പയലർ, സിസേഴ്സ്, പിന്നെ പ്ലക്ക് ചെയ്യുന്ന സാധനം. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഡ്രൈ ഷീറ്റാണ്. ഡ്രൈ ഷീറ്റിൽ വിരിച്ച് കിടത്തുവാണെങ്കിൽ കുഞ്ഞ് മൂത്രം ഒഴിച്ചൊക്കെ നമുക്ക് ബെഡിലൊന്നും ആവില്ല. നല്ലപോലെ മൂത്രമൊക്കെ അത് നല്ലപോലെ വലിച്ചെടുക്കും. അങ്ങനെ വെറ്റ്നെസ് ഒന്നും ഫീൽ ചെയ്യത്തില്ല. പിന്നെ ഇത് ഹൂഡഡ് ടവലാണ്. നമുക്ക് കുഞ്ഞിനെ പുറത്ത് കൊണ്ടുപോകാനും ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ നല്ല ലെങ്ത്തൊക്കെ ഉള്ളതാണ്. കുഞ്ഞിനെ നല്ല കവർ ചെയ്ത് പിടിക്കാനായിട്ട് നമുക്ക് പറ്റും. സ്വാഡിൽ ചെയ്യണമെങ്കിൽ സ്വാഡിൽ ചെയ്യുകയും ചെയ്യാം. പിന്നെ വരുന്നത് ഇതും ഒരു ഹൂഡഡ്, നമുക്ക് റിസീവിങ് ടവലായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിലൊക്കെ റിസീവിങ് ചെയ്യാനായിട്ട് അവർ ചോദിക്കും ബേബി റിസീവിങ് ടവൽ. അപ്പം അത് കൊടുക്കുകയാണെങ്കിൽ റിസീവിങ് ടവലായിട്ട് ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് സ്വാഡ്ലിംഗ് ക്ലോത്താണ്, നല്ല കോട്ടണാണ്, നല്ല നൈസായിട്ടുള്ള, എന്നാൽ നമുക്ക് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ളതാണ്. കുഞ്ഞിനെ നല്ല രീതിയിൽ സ്വാഡിൽ ചെയ്ത് കിടത്താൻ പറ്റും. നല്ല സോഫ്റ്റ് ക്ലോത്താണ്. പിന്നെ ബേബി വൈപ്സാണ്. അത് ആൻറ്റി ബാക്ടീരിയൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ള നല്ല അലോവേര എക്സ്ട്രാക്റ്റിൻ്റെ ബേബി വൈപ്സാണ്. 80 പീസ് ഉണ്ടാവും അതിൻ്റെ അകത്ത്. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിക്കാം. പിന്നെ മെറ്റേണിറ്റി പാഡ്, 4 നമ്പർ പാഡും ഒരു ഫിക്സേറ്ററുമാണ് അതിൻ്റെ അകത്ത്. അതായത് നമുക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ക്ലോത്ത് നാപ്പീസാണ്. 4 ക്ലോത്ത് നാപ്പീസ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വൈറ്റ് ജബിലാസാണ്, കെട്ടുടുപ്പില്ലേ, അത് 3 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലോത്ത് ഡയപ്പർ, ഇത് നമുക്ക് കുഞ്ഞിന് ഉപയോഗിക്കാം. ഇപ്പം 3 അവേഴ്സൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുഞ്ഞിൻ്റെ മൂത്രമൊക്കെ നല്ലതായിട്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓർഡറിനായാലും എൻക്വയറി ആയാലും ഞാൻ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you, bye bye.